ആ, ഇനി പൊക്കോ.
ഉഴുവ സർവീസ് സഹകരണ ബാങ്ക് നവീകരണ പദ്ധതിയിൽ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് പ്രോജക്ട് സൺറൈസ് എന്നുള്ളത്. അത് ഈ നാട്ടുകാരനും, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചാൽ, ഈ സ്കൂളുമായിട്ട് ഏറെ ഹൃദയബന്ധമുള്ള ആളുമായ പണിക്കരേട്ടൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി ഇവിടേക്ക് നൽകിയിട്ടുള്ള ഒന്നാണ് പ്രോജക്ട് സൺറൈസ് എന്ന ഈ സ്കൂൾ നവീകരണ പദ്ധതി. അദ്ദേഹം നടപ്പിലാക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹമാണ്, അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്, അദ്ദേഹത്തിന് ഈ സ്കൂളിനോടുള്ള ബന്ധമാണ്, ഒരു നാടിനോടുള്ള ബന്ധമാണ്. അതെല്ലാമാണ് പ്രോജക്ട് സൺറൈസ് എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു ഔപചാരികമായ ഉദ്ഘാടനത്തിന് ചുമതലപ്പെട്ട ആൾ എന്ന് മാത്രമേ എനിക്കതിനകത്ത് പങ്കുള്ളൂ. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
അറിയണം, എന്താണ് ഈ പ്രോജക്റ്റ് എന്നുള്ളത് അറിയേണ്ടത് ഈ വില്ലേജിലെയും ഈ സ്കൂളിലെയും കുട്ടികൾക്കും ടീച്ചർമാർക്കുമെല്ലാം അറിയേണ്ട സംഗതി ആയതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തന മണ്ഡലം ചേർത്തലയല്ല, പട്ടണക്കാടല്ല, ഞാൻ മദ്രാസിൽ ജീവിക്കുന്ന ഒരാളാണ്. 45 വർഷമായിട്ട് മദ്രാസിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ യാദൃച്ഛികമായി ഞാനൊരു സംരംഭകനായി. ആ സംരംഭകനായപ്പോഴും ഞാൻ കേരളത്തിലെ കണക്ഷനും പല എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ട്, എറണാകുളത്തുണ്ട്.
കാര്യം അത് സമൂഹത്തിൽ ഏറ്റവും നല്ലൊരു വ്യക്തിയായി വളർന്നു വരാൻ, ആ കുട്ടികളെ കൈപിടിച്ചുയർത്തുവാൻ, നമ്മുടെ സ്കൂളിനെ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളിലേക്കും അല്ലെങ്കിൽ എല്ലാവിധ വികസനത്തിലേക്കും കൈപിടിച്ചുയർത്താൻ ഒരു നന്മ നിറഞ്ഞ മനുഷ്യൻ, അദ്ദേഹത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിന് നമുക്കറിയാം ഗവൺമെന്റ്.
ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ അവരുടെ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന് ഗുണത്തിനായി വരണമെന്ന മഹത് സന്ദേശം ജീവിതത്തിലേക്ക് പകർത്തിയെടുത്ത ഒരു മഹത് വ്യക്തിത്വമാണ് നമ്മുടെ.
എൻ്റെ അച്ഛനും അമ്മയും ഈ ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ സ്കൂളിലാണ് പഠിച്ചത്. ഇവിടെ ഏഴാം ക്ലാസ് വരെയാണ് അന്നുണ്ടായിരുന്നാണ് എൻ്റെ
ാണ് ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ യാദൃശ്ചികമായി ഇന്നലെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ ഈ സ്കൂളിന് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ ഒരു നേട്ടം, ഒരു ഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ പണിക്കർ സാർ മുന്നോട്ട് വന്നിരിക്കുന്നതിന് എല്ലാവർക്കും ഉള്ള, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഉള്ള സന്തോഷം ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്കുമുണ്ട്.
ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. രഘുവിന്റെ മനസ്സെന്ന് പറഞ്ഞാൽ എനിക്കറിയാം. കാരണം അന്ന് കാശില്ലാതൊന്നുമല്ല, പുള്ളി ഇതിലേക്ക് പോയിരുന്നെങ്കിൽ ഇന്ന് ഈ നില വരില്ല. ഒരു പാട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താണ് നില? സ്കൂളിൽ ചെന്ന് ഇപ്പൊ പെൻഷൻ മേടിക്കുന്നുണ്ട്. ഇനി അതുമില്ല. എന്താണെന്നറിയാമോ, പിള്ളേരെ ആരും പഠിപ്പിക്കണ്ട. അങ്ങനെ സംഗീതമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പൊ ഈ സ്കൂളിൽ അതിനു വേണ്ടി ഒരു സ്പെഷ്യലായിട്ടൊരു സംഗീത ടീച്ചറെ നിയമിച്ചു എന്നറിഞ്ഞതിൽ വളരെയധികം
സംഘടിപ്പിച്ചു. പിന്നെ CSR മറ്റ് ഒരുപാട് വികസനങ്ങൾ നടത്താൻ സാധിച്ചു. അവസാനം ഈ ഞാൻ പിരിയുന്നതിന് മുമ്പായിട്ട് എന്റെ സുഹൃത്ത് മണിക്കരെ വിളിച്ച് പറഞ്ഞു, മണിക്കരെ, നമുക്ക് സ്കൂളിലേക്ക് അത്യാവശ്യം കുറച്ച് ഫാനും സാധനമൊക്കെ മേടിച്ചു തരണം. ഒരു മൈക്ക് സെറ്റും പഴയതാണ്, ശിവാനന്ദ സാറ് പെൻഷൻ 30 കൊല്ലം മുമ്പ് പെൻഷൻ മേടിച്ചു തന്നാണ്, നമുക്ക് വേറെ ഇവിടെ ഇല്ല, അത് പോയിരിക്കുകയാണ്, ഒന്ന് മേടിച്ചു തരണം പറഞ്ഞപ്പോൾ അതെന്താ ചേച്ചി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് 2 മണിക്കൂർ ഇപ്പോൾ സ്കൂളിൽ വന്നു. ഞായറാഴ്ചയായിട്ടും ഓടി വന്നു. ഞാൻ ഹെഡ് മാസ്റ്ററെയും ടീച്ചർമാരെ വിളിച്ചു നിർത്തി. 2020 ഡിസംബർ മാസം മന്ത്രിയെ പോയി കണ്ട് ഈ സ്കൂളിൽ കെട്ടിടം അനുവദിക്കണം പറഞ്ഞു. രണ്ടാമത്തെ ബഡ്ജറ്റിൽ നമുക്ക് 1.5 കോടി അനുവദിച്ചു. അതിനുള്ള സാധനങ്ങൾ മുമ്പിലൊക്കെ കെട്ടി പണിതുകൊണ്ടിരിക്കുന്നത് അത്.
Development of our school. This project will help us in many ways, improving our school's infrastructure, developing our skills, making our learning more interesting, and even providing better transport facilities. It will make our classroom brighter, our playgrounds more active, and our learning more enjoyable. Moreover, our Minister Sri P. Prasad sir has sanctioned the construction of a new school building, which will ensure a clean and pleasant environment for learning. On behalf of all my fellow
ಪೇರ್ವನು ಎಳೆಯ ಮಾವಿನ ಮರದ ಕೆಳಗೆ ಕೊಳಲನೂದುತ ಗೊಲ್ಲ ಗೌಡನು ಬಳಸಿನಿಂದ ತುರುಗಳನ್ನು ಬಳಿಗೆ ಕರೆದನು ಹರುಷದಿ. ಕೆಂಗೆ ಬಾರೆ ಗೌರಿ ಬಾರೆ ತುಂಗಭದ್ರೆ ತಾಯಿ ಬಾರೆ.
അതുപോലെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ പ്രോജക്ടിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ശശിചേട്ടൻ, പ്രോജക്ട് സൺറൈസ് പദ്ധതി നമ്മൾക്ക് ഇവിടെ നടപ്പിലാക്കാൻ സന്മനസ് കാണിക്കുകയും നമ്മുടെ സ്കൂളിന്റെ ഇനിയുള്ള പുരോഗതിയിൽ നമ്മോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ഒട്ടേറെ തിരക്കുകളുണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ഇവിടെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കുരുന്നുകൾക്ക് അവരുടെ ജീവിതത്തിൽ വിലയേറിയ ഒരു ഭാവി ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഒരു